ദാ ഓണമായിട്ട് ബമ്പർ ഓഫറാണ്. ദാ ഈ ഒരു corner sofa set ഇവിടെ കിടക്കുന്ന ഏത് corner sofa set എടുത്തു കഴിഞ്ഞാലും ഉണ്ടല്ലേ, ദാണ്ടെ ഈ ഒരു 4 കിടിലെന്താ ഡൈനിങ് ടേബിളിന്റെ ചെയർ 4 എണ്ണോ സൗജന്യം കൊടുക്കാൻ പോണല്ലേ.
ചെയർ. അതെ, ബെഡ്
അടിപൊളി ഇതാ പോസിറ്റീവ് ബോർഡിന്റെ ബെഡ്റൂം സെറ്റിനോടൊപ്പം ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇതാ അടിപൊളി ഇതാ ഈ ഒരു corner sofa set സൗജന്യം ഉണ്ടല്ലേ.
ഇതിൽ ഏത് വേണമെങ്കിലും. സൗജന്യമായിട്ട് കിട്ടും.
രണ്ടെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന ഓഫറിൽ കൊടുക്കാം.
11 രൂപ.
എത്ര രൂപയ്ക്ക്?
11, രണ്ടെണ്ണം 11 രൂപ.
രണ്ടെണ്ണം. ദാ ഈ ഓണമായിട്ട് ദാ ഈ 3 സീറ്റർ സോഫ നമ്മളങ്ങ് ഫ്രീ ആയിട്ട് കൊടുക്കും. ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ വാങ്ങിക്കുമ്പോൾ ദാ നിങ്ങൾക്ക് ദാ 3 ഡോറിന്റെ 10 കൊല്ലം വാറന്റി ഉള്ള നമ്മുടെ ഈ ഒരു 3 ഡോർ വാർഡ്രോബ് സൗജന്യം.
ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഇത് ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു 3 ഡോർ അലമാര തികച്ചും സൗജന്യം.
അതെ, അലമാര തികച്ചും സൗജന്യം.
ദാ 100 ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ദാ ഗാർഡൻ ബെഞ്ചാ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണ.
അതെ,
വേറെ എവിടെയും കിട്ടാത്ത അടിപൊളി ഓഫറാണ്. ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്ക് മെത്ത സൗജന്യം.
കട്ടിൽ വാങ്ങിക്കുമ്പോ
എന്താ അതായത് കട്ടിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോണെന്ന് പറഞ്ഞാൽ മെത്തയാണ്.
സൗജന്യം, മെത്ത സൗജന്യം, മെത്ത സൗജന്യം.
ദാ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് corner sofa set സൗജന്യം ഓണത്തിന്. ദാ ഞെട്ടിക്കുന്ന ഓഫർ.
അപ്പൊ ദാ
അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ഫ്രീ കൊടുക്കുന്ന, അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ corner sofa set ആണ് നിങ്ങൾക്ക് സൗജന്യം.
corner sofa ഫ്രീ കൊടുക്കുന്നത്.
ദാ ഈ നമ്മുടെ ദാ 6 ചെയർ ഡൈനിങ് ടേബിളിന്റെ കൂടെ ഫ്രീ ഉള്ളതാ കിടിലം ബെഞ്ചാണ് നമ്മുടെ ഗാർഡൻ ബെഞ്ച് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ലേ.
അപ്പൊ അതെ അതെ അതായത്
എന്നുണ്ടല്ലോ ഈ മുഴുവൻ ഫർണിച്ചർ, അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും ഉണ്ടല്ലേ വെറും 49,000 രൂപയ്ക്ക് വാറന്റിയോടുകൂടി ഓണത്തിന്റെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ഓഫർ ഇല്ലേ.
അതെ,
അതായത് നമ്മുടെ sofa set, corner sofa set, dining table, bedroom set, അതേപോലെ തന്നെ നമുക്ക് ടീപ്പോ, അങ്ങനെ ഒരു വീട്ടിലത്തേക്ക് വേണ്ടുള്ള മുഴുവൻ ഫർണിച്ചറും 49,000 രൂപ.
bed set ഇപ്പോൾ ഫുൾ സാധനം, എല്ലാ സാധനങ്ങളും 49 രൂപയ്ക്ക് ആണ്.
ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം അല്ലേ.
ഓക്കെ,
ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ബെഡ്റൂം സെറ്റാണ്.
ബെഡ് സെറ്റ്
അതായത് നമ്മുടെ ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ 3 ഡോറിന്റെ വാർഡ്രോബാണ്.
3 ഡോറിൻ്റെ
പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് വരുന്നത് 2 ഡോറിന്റെ വാർഡ്രോബാണ്.
2 ഡോറിൻ്റെ വേറെ
ഇത് 3 ഡോറിന്റെ ആണ്. ഇതിന്റെ തന്നെ 2 ഡോറിന്റെ വാർഡ്രോബ്, ക്യൂൺ സൈസ് ഒരു കോട്ട്, 6.25 അടി നീളം, 5 അടി വീതി ഇല്ലേ ബ്രോ?
2 ഡോറിൻ്റെ കോട്ട്, 5 അടി വീതി. അതെ,
ക്യൂൺ സൈസ് കോട്ട്, അതേപോലെ തന്നെ ദാ ഈ ഒരു സൈഡ് ബോക്സ്, പിന്നെ വന്നിട്ട് ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ഇല്ലേ, തീർന്നിട്ടില്ല.
കോട്ട് ബോക്സ്, ഡ്രസ്സിംഗ് യൂണിറ്റ്,
പിന്നെ ദാ മാട്രസ്, 2 പില്ലോ, ബെഡ്ഷീറ്റ് വരുന്നുണ്ടോ?
മാട്രസ്, 2 പില്ലോ, ബെഡ്ഷീറ്റ് 2 പില്ലോ വരുന്നത്.
2 പില്ലോ വരുന്നുണ്ട്, മാട്രസ് ഉൾപ്പെടെയാണ് വരുന്നത്. പിന്നെ വന്നിട്ട് ദാ dining table, ദാ ഈ ഒരു dining table വിത്ത് ഗ്ലാസ്, ദാ വർക്കൊക്കെ ഉള്ള ഏത് ഡിസൈൻ വേണമെങ്കിലും സെലക്ട് ചെയ്യുക. ഇതിനകത്ത് 6 ചെയറാണ് കിടക്കുന്നത്. നമുക്ക് 49-ന്റെ ഹോം പാക്കേജിൽ എത്ര ചെയറാണ് വരുന്നത്?
4 ചെയർ, 4 ചെയർ, 4 ചെയർ വരുന്നുണ്ട്.
4 ചെയർ വരുന്നുണ്ട്. അപ്പൊ ഏത് ഡിസൈൻ, ദാ ഈ കിടക്കുന്ന ഏത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിലും dining table നമുക്ക് സെലക്ട് ചെയ്യാം അല്ലേ.
ഫോറസ്റ്റ് അക്കേഷ്യാണെന്നുള്ളൂ. അതെ,
അപ്പൊ 4 chair, dining table with glass, glass ഇല്ല, ഗ്ലാസും കൂടെ ഇട്ടിട്ടുള്ള വിലയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ തന്നെ ഡിസൈൻ വേറെ ആളുണ്ടല്ലേ.
ഡിസൈൻ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതായത് dining table നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഗ്ലാസ് ഇട്ട് തരും.
ഏത് സെലക്ട് ചെയ്യാൻ നമുക്ക്.
ഒരുപാട് ഡൈനിങ് ടേബിളിന്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് 4 ചെയർ dining table. ഇനി അടുത്ത നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ കോർണർ സോഫയല്ലേ.
Corner sofa, corner sofa,
അടുത്ത നമുക്ക് വരുന്ന കോർണർ സോഫയാണ്. അപ്പം നമ്മുടെ 49,000 രൂപയുടെ പാക്കേജിൽ അവസാനത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ട് corner sofa സെറ്റാണ്.
4 seater,
49,000 രൂപയുടെ ഈ ഒരു ഹോം പാക്കേജിൽ 4 സീറ്റർ ആണ് വരുന്നതല്ലേ.
4 seater sofa.
എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
അതെ, 4 സീറ്റർ. അത് 5 വർഷം വാറണ്ടി ഉണ്ട്.
5 വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ ഏത് സോഫ ഈ കിടക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കണ്ണിന് കാണുന്ന, അതായത് ഒരുപാട് നൂറോളം കളക്ഷൻസ് ഉണ്ട്.
ഏത് കളർ വേണം, ഒരുപാട് പറഞ്ഞു കറക്ഷൻ ഉണ്ട്.
ഏത് corner sofa set 4 seater നിങ്ങൾക്ക് സ്വന്തമാക്കാം.
നോക്കാം. ടീപ്പോ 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 വരും.
അതിൻ്റെ കൂടെ ഒരു ടീപ്പോ വരുന്നുണ്ടല്ലേ?
അതെ, ടീപ്പോ.
ടീപ്പോ ഇത് തന്നെയാണോ?
അതന്നെ, ഈ സെയിം ടീപ്പ്,
താണ്ട ഈ ഒരു നമ്മുടെ ഈ ഒരു ബോർഡിൻ്റെ അടിപൊളി ഒരു കിടില ഒരു ടീപ്പോയും വരുന്നുണ്ട്.
ഈ സെയിം ടീപ്പ് ടീപ്പോയും വരുന്നുണ്ട്.
അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള ഇത്രയും സാധനങ്ങൾ, അതായത് 4 സീറ്റർ സോഫ, കട്ടിൽ, അതായത് queen size cot, mattress, dining table, 4 chair, teapoy, 2 door wardrobe, dressing table, cot box, 2 pillow, ഇതെല്ലാം കൂടെ 49,000 രൂപ, അതും വാറണ്ടിയോട് കൂടി.
സാധനങ്ങൾ സോഫ, കട്ടില്, mattress, രണ്ട് പില്ലോ. 39,000 രൂപയ്ക്ക് വാറണ്ടി കൊടുക്കും.
അപ്പോൾ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ വരണം?
Boss furniture, Umayanalloor.
Boss furniture Umayanalloor.
Umayanalloor
Umayanalloor അതായത് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 200 മീറ്റർ അല്ലേ, 200-300 മീറ്റർ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈലക്കാട് പള്ളി എത്തുന്നതിന് അല്ല സോറി, മൈലക്കാട് പള്ളിയല്ല, മൈലാപ്പൂര് പള്ളി, മൈലാപ്പൂര് പള്ളി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മുടെ ബോസ് ഫർണിച്ചർ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ അല്ലേ.
ഒരു ഒന്നര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വരുമ്പോൾ തൊട്ട് മുമ്പായിട്ട് മൈലാപ്പൂർ പള്ളിക്ക് തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡ്. അതെ,
അപ്പം 49,000 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടോ, അത് വാറണ്ടിയോടുകൂടി.
മുഴുവൻ ഫർണിച്ചർ,
അപ്പം എന്താ ഈ ഒരു dining table സെറ്റിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണ 4 സീറ്ററിൻ്റെ കോർണർ സോഫയാ കിടക്കുന്നത്.
4 സീറ്റർ സോഫ ആണ്.
ആ ഏത് വേണമെങ്കിലും ഈ ഒരു ലൊക്കാലിറ്റിയിൽ കിടക്കുന്ന നൂറോളം ഡിസൈൻ ഉണ്ടല്ലേ, ഏത് കളർ ചേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിൽ തരും.
ഏത് വേണമെങ്കിലും എടുക്കാം. ഏത് സോഫ 100 ഉണ്ട്, ഏത്
ഏത് കോർണർ സോഫ സെറ്റിയും 5 കൊല്ലം വാറണ്ടി ഉള്ളത്.
സോഫ എടുക്കാം. 5 കൊല്ലം വാറണ്ടി.
അപ്പം 28,000 രൂപയ്ക്ക് നമ്മുടെ
6 chair, dining table set, 4 chair.
6 forest അക്കേഷ്യയുടെ 6 forest അക്കേഷ്യയുടെ dining table with glass 6 chair വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ കിടക്കുന്ന ഏത് ഒരു കോർണർ സോഫ സെറ്റിയും കൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഇതിൽ ഏത് വേണമെങ്കിലും എടുക്കാം, വേണമെങ്കിലും എടുക്കാം.
അപ്പം മൊത്തത്തിലുള്ള വിലയെന്ന് പറഞ്ഞാൽ 28,000 രൂപ.
28,000
അപ്പം 28,000 രൂപയ്ക്ക് നിങ്ങൾ 6 ചെയർ dining table ഈ പറയുന്നത് പോലെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള വാങ്ങിക്കുമ്പോൾ ഏത് കോർണർ സോഫ സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
എടുക്കാം.
അപ്പോൾ 28,000 രൂപയ്ക്ക് dining table സെറ്റിൻ്റോടൊപ്പം നിങ്ങൾക്ക് അടിപൊളി ഒരു 4 സീറ്ററിൻ്റെ കോർണർ സോഫ സെറ്റ് തികച്ചും സൗജന്യം.
സോഫ.
അപ്പോൾ നമ്മുടെ 6 ചെയർ ഡൈനിങ് ടേബിളിൻ്റെ കൂടെ ഫ്രീ ഉള്ളത് ആ കിടിലം ബെഞ്ചാണ് നമ്മുടെ ഗാർഡൻ ബെഞ്ച് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ലേ.
അതെ അതെ,
അതായത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള 6 chair dining table with glass 23,000 രൂപ കൊടുത്ത് വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു കിടിലം ഗാർഡൻ ബെഞ്ച് ഓണമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടും.
രൂപയ്ക്ക് റേറ്റ് കൊടുക്കും. അതെ,
ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മളെ ബോസ് ഫർണിച്ചർ കൊല്ലം മേനല്ലൂരോട്ട് വന്നോ, ഓൾ കേരള നിങ്ങൾക്ക് ഡെലിവറിയാണ്.
ഡെലിവറി ചെയ്യാൻ പറ്റും.
ദാ ഞെട്ടിക്കുന്ന ഓഫർ, അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ഫ്രീ കൊടുക്കുന്ന, അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ കോർണർ സോഫ സെറ്റാണ് നിങ്ങൾക്ക് സൗജന്യം.
corner സോഫ ഫ്രീ കൊടുക്കുന്നത്.
ദാ ഈ ഒരു കിടിലം ദാ നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാ ഈ ഒരു ഈ ഒരു കോട്ട്, അത് 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസ് കോട്ട്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു 3 ഡോർ വാർഡ്രോബ്, ദാ ഈ ഒരു 3 ഡോർ വാർഡ്രോബോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ, ദാണ്ട ഈ ഒരു 3 ഡോർ വാർഡ്രോബോ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഒരു വീതി, മാട്രസ്, വാർഡ്രോബ് ഇവിടെ 3
അതേപോലെ തന്നെ ദാ നിങ്ങൾക്ക് ദാ ഈ ഒരു വലിയൊരു ഡ്രസ്സിങ് യൂണിറ്റ്, അത് മിറർ ഇല്ല പക്ഷെ മിറർ ഉൾപ്പെടെ, പിന്നെ വന്നിട്ട് സൈഡ് ബോക്സ്, ഇത് ഇത്രയും കൂടെ വാങ്ങിക്കുമ്പോഴാണ് നമ്മൾ എന്തോ കൊടുക്കുന്ന അത് എത്ര സീറ്റ് ഉണ്ടാ?
ഡ്രസ്സിംഗ് ടേബിള്, മിറർ വരും, സൈഡ് ബോക്സ് വരും, സൈഡ് ബോക്സ്, corner 4 സീറ്റ് ഉണ്ടാ.
4 സീറ്റിന്റെ corner sofa set. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിലുള്ള corner sofa സെറ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
വേണ്ട, ഏത് കളറുണ്ട് കൊടുക്കാം. അപ്പം
ഈ ഒരു കിടിലം ഉണ്ടല്ലോ, കിടിലം ഈ ഒരു ബെഡ്റൂം സെറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
32,000 രൂപ കൊടുക്കാം.
32,000 രൂപയ്ക്ക് കൊടുക്കാം. അതും നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ 10 കൊല്ലം വാറണ്ടി ഉള്ള പോസിറ്റീവ് ബോർഡിൻ്റെ ആണ്.
വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡ്
അപ്പോൾ ദാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് 10 കൊല്ലം വാറണ്ടി ഉള്ള full bedroom set, mattress separate ആണ്. വാങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു സോഫ സെറ്റ് സൗജന്യം. നിങ്ങൾക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ ബോസ് ഫർണിച്ചർ കൊല്ലം ജില്ലയിലുള്ള ഉമയനല്ലൂരുള്ള സ്ഥലത്താണ്, നേരെ വന്നോളൂ. ഓൾ കേരള. ദാണ്ട് ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ബ്രോ സൗജന്യമായിട്ട് കൊടുക്കുന്ന 5 സീറ്ററിന്റെ corner sofa set.
delivery. 5 seater corner sofa കൊടുക്കും.
അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് corner sofa set സൗജന്യം ഓണത്തിന്. അപ്പോൾ ആ ബെഡ്റൂം സെറ്റിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ക്യൂൺ സൈസിന്റെ കോട്ട്, 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസിന്റെ കോട്ട്.
5 അടി വീതി,
അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ഡോർ വാർഡ്രോബാണ് വരുന്നത്?
3 door wardrobe,
3 door wardrobe. അതായത് ലോക്കർ ഫെസിലിറ്റി ഒക്കെ ഉള്ള spacious ആയിട്ടുള്ളതാ ഈ ഒരു 3 ഡോർ വാർഡ്രോബ്.
3 door
അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഗ്ലാസ് ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ, ഗ്ലാസ് ഇട്ട് തരും.
glass ഇടും,
അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതാ സൈഡ് ബോക്സ്, ഇതാ ഇരിക്കുന്ന ഏത് സൈഡ് ബോക്സ്, ഇതിൻ്റെയൊക്കെ വെറൈറ്റി ടീക്ക് ഈട്ടി ഏത് ഫിനിഷിൽ വേണമെങ്കിലും കൊടുക്കാം, ഏത് കളർ ചേഞ്ചിലും കൊടുക്കാം.
സൈഡ് ബോക്സ്, സൈഡ് ബോക്സ് കൊടുക്കാം, കൊടുക്കാം.
അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോഴാണ് നമ്മൾ corner sofa സെറ്റ് സൗജന്യമായിട്ട് കൊടുക്കുന്നത്.
കൊടുത്താൽ സൗജന്യമായിട്ട് കൊടുക്കാം.
അപ്പം എന്താ ഏത് corner sofa set, ഇവിടെ കിടക്കുന്ന 5 സീറ്ററിൻ്റെ ഏത് corner sofa set വേണമെങ്കിലും സ്വന്തമാക്കാം.
അത് ഏത് വേണമെങ്കിലും 5 സീറ്റർ corner set.
corner sofa set free ആയിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് വാറണ്ടി ഇല്ലാതില്ലേ?
ഇല്ല, 5 ഇയർ വാറണ്ടി ഇതിനുണ്ട്, 10 year warranty ഇതിനുണ്ട്.
5 year warranty. അതെ, ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പോസിറ്റീവ് ബോർഡിൻ്റെ ഹൈ ക്വാളിറ്റി പോസിറ്റീവ് ബോർഡിൻ്റെ ആണ്.
10 ഇയർ
ഇതിന് 10 കൊല്ലം വാറണ്ടി ഫ്രീ ആയിട്ട് കിട്ടുന്ന നിങ്ങൾക്ക് ഈ ഒരു corner sofa set 5 കൊല്ലം വാറണ്ടി ഉണ്ട്.
വർഷം ഇതിന് 5 വർഷം വാറണ്ടി, 5 വർഷം വാറണ്ടി.
അപ്പോൾ ഈ ഒരു പാക്കേജ്, അതായത് നമ്മുടെ ഈ ഒരു ബെഡ്റൂം സെറ്റിന് എത്ര രൂപ വില വരുന്നത്?
34,000 രൂപ വരത്തുള്ളൂ.
34,000 രൂപ വരത്തോളൂ. ഇത് സാധാ പാർട്ടിക്കിൾ ബോർഡിൻ്റെ അല്ല, സാധാ ബോർഡിൻ്റെ അല്ല, ഇത് നമ്മുടെ പോസിറ്റീവ് ബോർഡിൻ്റെ 10 കൊല്ലം വാറണ്ടിയുള്ള ഹൈ ക്വാളിറ്റി പ്രീമിയം സാധനമാണ്.
പോസിറ്റീവ് ആണ്.
അപ്പോൾ ഒരു കിടിലം ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ അടിപൊളി ഒരു 5 സീറ്റർ corner sofa set നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് കട്ടിൽ വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്ക് മെത്ത സൗജന്യം. എന്താ അതായത് കട്ടിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോണേന്ന് പറഞ്ഞാൽ മെത്തയാണ്.
സൗജന്യം, മെത്ത സൗജന്യം, മെത്ത സൗജന്യം.
ഇതാ ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടോ കോട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
കട്ടിലെടുക്കാം.
ദാ ഇവിടെ ദാ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ഉണ്ട്.
ആണ്,
അതേപോലെ തന്നെ ദാ ഇവിടെ കിടിലൻ ഡിസൈൻ ഉണ്ട്. ദാ ഏത് ഡിസൈൻ, അതായത് കട്ടിൽ വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മെത്ത സൗജന്യം.
ഇവിടെ ഉണ്ട്
ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്. ഏത് കോട്ട് ക്യൂൺ സൈസ് കോട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാട്രസ് തികച്ചും സൗജന്യമായിട്ട് കിട്ടും.
സൗജന്യം.
അപ്പം നമ്മുടെ ഈ ഒരു കട്ടിലിൻ്റെ വില എത്ര?
14,000 രൂപ.
14,000 രൂപ. വെറും 14,000 രൂപയ്ക്ക്. അതും ഇത് എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
അത് 10 വർഷം വാറണ്ടിയാണ്.
10 കൊല്ലം വാറണ്ടി ഉണ്ട്. ഇത് ഏതാ ബോർഡ് ഏതാ വരുന്നത്?
പോസിറ്റീവ് ബോർഡിലാണ് വരുന്നത്.
പോസിറ്റീവ് ബോർഡിലാണ് വരുന്നത്.
പോസിറ്റീവ്
അപ്പോൾ ഈ പോസിറ്റീവ് ബോർഡിൻ്റെ ദാണ്ടെ 14,000 രൂപ കൊടുത്ത് നിങ്ങൾ കട്ടിൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് ദാ ഈ ഒരു കിടിലം ദാ ഈ ഒരു മാട്രസ് തികച്ചും സൗജന്യം.
മാട്രസ്, രണ്ട് പില്ലോ, രണ്ട് പില്ലോ, പില്ലോ, രണ്ട് പില്ലോ ദാ
രണ്ട് പില്ലോയും തികച്ചും സൗജന്യം. ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ദാ ഗാർഡൻ ബെഞ്ചാ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണ.
അതെ,
വേറെ എവിടെയും കിട്ടാത്ത അടിപൊളി ഓഫറാണ്. ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ Garden bench free.
garden bench free.
ഇതാ ഈ ഒരു അടിപൊളി ക്യൂൺ സൈസ് കോട്ട്, അതായത് ക്യൂൺ സൈസ് 6.25 അടി നീളം 5 അടി വീതിയുള്ള queen size cot, different variety collections ഉണ്ട്.
ഇതാണ്ടാ 5 അടി വീതി,
അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ലോക്കർ ഫെസിലിറ്റി ഒക്കെ ഉള്ളതാ ഈ ഒരു 3 ഡോറിന്റെ വലിയ, അതായത് ഇതെല്ലാം പോസിറ്റീവ് ബോർഡല്ലേ ബ്രോ?
എല്ലാം പോസിറ്റീവ് ബോർഡ്.
ദാണ്ട് ഈ ഒരു 3 ഡോറിന്റെ വാർഡ്രോബ് വിത്ത് ലോക്കർ ഫെസിലിറ്റി. പിന്നെ വന്നിട്ട് ദാ ഈ ഒരു dressing unit.
Dressing unit,
Dressing unit എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഗ്ലാസ് ഇട്ടിട്ടില്ല, ഗ്ലാസ് ഉൾപ്പെടെ.
മിറർ വരും, ഗ്ലാസ് വരും,
പിന്നെ വന്നിട്ട് ദാ ഈ ഒരു സൈഡ് ബോക്സ്.
സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ഇത് ഇത്രയും കൂടെ വാങ്ങിക്കുമ്പോൾ ഇങ്ങോ ഇങ്ങോ ഇങ്ങോ, ഇത് ഇത്രയും കൂടെ വാങ്ങിക്കുമ്പോൾ
28 രൂപയ്ക്ക് കൊടുക്കും, 28,000 രൂപയ്ക്ക്.
28,000 രൂപയ്ക്ക്. അതായത് 28,000 രൂപയ്ക്ക് പോസിറ്റീവ് ബോർഡിന്റെ എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് ബെഡ്റൂം സെറ്റിന്?
10 വർഷം വാറണ്ടി.
ബെഡ്റൂം സെറ്റിന് 10 കൊല്ലമാണ് വാറണ്ടി. 10 കൊല്ലം വാറണ്ടിയുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ലൈഫ് ടൈം വാറണ്ടിയുള്ള ലൈഫ് ടൈം വാറണ്ടിയുള്ള ഫോറസ്റ്റ് അക്കേഷ്യ വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
വാറണ്ടിയുള്ള ബെഞ്ച് ഫ്രീ, വാറണ്ടിയുള്ള ബെഞ്ച്
അതായത് നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ലൈഫ് ടൈം വാറണ്ടിയുള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ സിറ്റ് ഔട്ട് ബെഞ്ച് വേറെ എവിടെയും കിട്ടത്തില്ല.
ഫ്രീ കിട്ടുന്നൊരു വാറണ്ടിയുള്ള ഫ്രീ
അപ്പോൾ ഇതിൻ്റെ ബെഡ്റൂം സെറ്റിൻ്റെ വില എത്ര?
28,000 രൂപ.
28,000 രൂപ. അത് 10 കൊല്ലം വാറണ്ടിയുള്ള സാധാ പാർട്ടിക്കിൾ ബോർഡിൻ്റെ അല്ല, ഇത് പോസിറ്റീവ് ബോർഡിൻ്റെ 10 കൊല്ലം വാറണ്ടി.
ഇതുപോലുള്ള പോസിറ്റീവ് ബോണ്ടിനാണ്.
അപ്പോൾ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ആ കിടില ഒരു ഗാർഡൻ ബെഞ്ച് നിങ്ങൾക്ക് തികച്ചും സൗജന്യം. ഈ ഓണത്തിന് ആരും തരാത്ത ഓഫർ. അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ദാണ്ട 2 ഡോർ അലമാര, അതും നല്ല വർക്കൊക്കെ വരുന്ന പോസിറ്റീവ് ബോർഡിന്റെ 10 കൊല്ലം വാറണ്ടി ഉള്ള കിടിലൻ 2 ഡോർ വാർഡ്രോബാണ് നമ്മുടെ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന.
2 ഡോർ അലമാര ഫ്രീ വരും.
അപ്പോൾ ബെഡ്റൂം സെറ്റ് ഒന്ന് കാണിച്ചു തരാം. ദാ ഈ ഒരു ക്യൂൺ സൈസിൻ്റെ, ദാ ഞാൻ ഈ കയറി ഇരിക്കുന്നതാ ഈ ഒരു ക്യൂൺ സൈസിന്റെ കോട്ട്, 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസിന്റെ കോട്ട്.
5 അടി വീതി,
അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ദാ ഈ ഒരു കിടില ഒരു സൈഡ് ബോക്സ്, പിന്നെ വന്നിട്ട് ദാ ഈ ഒരു ദാ ഈ കാണുന്നതാ ഈ ഒരു ലോക്കർ ഫെസിലിറ്റി ഉള്ള 3 ഡോർ വാർഡ്രോബ്.
3 ഡോർ അലമാര, 3 ഡോർ അലമാര,
പിന്നെ ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വിത്ത് ഗ്ലാസ് ഇല്ല, ഗ്ലാസ് ഉൾപ്പെടെ ഈ ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴാണ് നമുക്കിതാ ഈ ഒരു മോസ്റ്റ് മോഡേൺ 10 കൊല്ലം വാറണ്ടിയുള്ള സാധാ പാർട്ടിക്കിൾ ബോർഡൊന്നുമല്ല, പോസിറ്റീവ് ബോർഡിൻ്റെ 2 ഡോർ വാർഡ്രോബ് സൗജന്യം.
പോസിറ്റീവ് ബോണ്ട് സൗജന്യം
അപ്പോൾ ഇതിൻ്റെ ഈ ബെഡ്റൂം സെറ്റിൻ്റെ വില എത്രയാണ്?
28,000 രൂപ.
വെറും 28,000 രൂപയ്ക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള ദാണ്ട ഈ ഒരു കീഴിലെ പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതാ നിങ്ങൾക്ക് ഇതാ 2 ഡോറ് ലോക്കർ ഫെസിലിറ്റി ഉള്ള കിടിലം വാർഡ്രോബാണ് നിങ്ങൾക്ക് ഇതാ സൗജന്യമായിട്ട് കിട്ടാൻ പോണത്.
2 ഡോർ
അപ്പം നമ്മുടെ ബെഡ്റൂം സെറ്റിൻ്റോടൊപ്പം 2 ഡോറ് വാർഡ്രോബ്.
2 ഡോർ ഇത് മിറർ വരുന്നതാണ്.
ഇത് മിറർ വരൂല്ലേ?
മിറർ വരും, മിറർ വരും.
ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിറർ ഇട്ട് തരും.
അതെ,
അപ്പോൾ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് 2 ഡോർ വാർഡ്രോബ് തികച്ചും. ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ബ്രോ നമ്മൾ എന്തോ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന?
സൗജന്യം. ഒരു 6 3 dining table ഗ്ലാസ് വരും.
താണ്ട നിങ്ങൾ താഴെ കാണുന്നുണ്ട് 6x3 dining table വിത്ത് ഗ്ലാസും, ചെയറൊന്നും വരത്തില്ല.
dining ടേബിളും ഗ്ലാസുമായിട്ട് വരുന്നുണ്ട്.
അതായത് ദാ ഈ ഒരു 6.25 അടി നീളമുള്ള ഈ ഒരു ക്യൂൺ സൈസിന്റെ കോട്ട്, സൈഡ് ബോക്സ്, താണ്ടേതോ ആയിരിക്കുന്നതാ ഈ ഒരു 3 ഡോറിന്റെ വാർഡ്രോബ്.
കട്ടിൽ
അതേപോലെ തന്നെ ദാ നിങ്ങൾക്ക് ദാ ഈ പറയുന്നത് പോലെ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് സൈഡ് ബോക്സ് പറഞ്ഞ് ഇത് വാങ്ങിക്കുമ്പോഴത്തേക്കാണ് നമ്മളൊരു dining table with glass നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
എല്ലാം side box, dining table free വരും.
അപ്പോൾ ഈ ബെഡ്റൂം സെറ്റിൻ്റെ വില എത്രയാണ്?
30,000 രൂപ.
30,000 രൂപ. 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു dining table വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ, ഈ പറയുന്നത് അല്ല, ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ dining table നിങ്ങൾക്ക് തികച്ചും സൗജന്യം.
വാങ്ങിക്കുമ്പോൾ dining table free, സൗജന്യം.
ബ്രോ, ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ഫ്രീ കൊടുക്കുന്ന?
നമ്മളൊരു അഡീഷണൽ 3 ഡോർ അലമാര,
അതായത് അഡീഷണൽ ഒരു 3 ഡോർ വാർഡ്രോബും കൂടെ ഫ്രീ കിട്ടും.
3 ഡോർ അലമാര ഫ്രീ കൊടുക്കും.
അതായത് ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു 3 ഡോർ അലമാര തികച്ചും സൗജന്യം.
അലമാര തികച്ചും സൗജന്യം.
ദാ നൂറുകണക്കിന് ഡിസൈൻ ഉണ്ട്. ദാ ഈ ഒരു ക്യൂൺ സൈസിന്റെ കോട്ട്, 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസിന്റെ കോട്ട്.
5 അടി വീതി
ദാണ്ട ഈ ഒരു 3 ഡോറിന്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ള ദാണ്ട ഈ ഒരു 3 ഡോർ വാർഡ്രോബ്, അത് നൂറുകണക്കിന് കളക്ഷൻസ് ഉണ്ട്.
അലമാര,
പിന്നെ വന്നിട്ട് ദാ ഈ ഒരു ഗ്ലാസ് ഇട്ട് ദാണ്ട ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്.
ഗ്ലാസ്, ഒരു സൈഡ് ബോക്സ്
പിന്നെ വന്നിട്ട് ദാ നമ്മുടെ ദാ ഈ ഒരു ദാ ഇരിക്കുന്നതാ ഈ ഒരു സൈഡ് ബോക്സ്. ഇത് ഇത്രയും കൂടെ നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്കാണ് അഡീഷണൽ ഒരു 3 ഡോർ വാർഡ്രോബ് സൗജന്യമായിട്ട് കൊടുക്കുന്ന.
വരുന്നത് സൗജന്യം.
അപ്പോൾ ഈ ഒരു പാക്കേജിന്റെ വില എത്രയാണ് നമുക്ക് വരുന്നത്?
31,000 രൂപ, 1,000 രൂപ.
31,000 രൂപയാണ്. ഇത് സാധാ പാർട്ടിക്കിൾ ബോർഡല്ല, ഏത് ബോർഡാണ് വരുന്നത്?
പോസിറ്റീവ് ബോർഡാണ് വരുന്നത്.
പോസിറ്റീവ് ബോർഡാണ് വരുന്നത്. എത്ര കൊല്ലം വാറണ്ടി?
10 കൊല്ലം വാറണ്ടി
10 കൊല്ലം വാറണ്ടി. അപ്പം ദാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ഒരു 3 ഡോർ വാർഡ്രോബ് അഡീഷണൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ ഓണത്തിന്.
സൗജന്യം.
ഈ ഒരു അടിപൊളി ദാ പോസിറ്റീവ് ബോർഡിന്റെ ബെഡ്റൂം സെറ്റിനോടൊപ്പം ഉണ്ടല്ലോ നിങ്ങൾക്ക് ദാ അടിപൊളി ദാ ഈ ഒരു corner sofa set സൗജന്യമായിട്ട് കിട്ടും.
ഡ്രസ്സ് ഇതിൽ ഏത് വേണം
അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ സൗജന്യമായിട്ട് കൊടുക്കുന്ന?
സോഫ സൗജന്യം കൊടുക്കുന്നുണ്ട്.
സോഫ സെറ്റ് 4 സീറ്റ് ഉണ്ട് അല്ലേ?
അതെ, സോഫ
4 സീറ്ററിന്റെ സോഫ സെറ്റ് സൗജന്യം. ദാ ഈ ഒരു ക്യൂൺ സൈസിന്റെ 6.25 അടി നീളം, അതേപോലെ തന്നെ 5 അടി വീതി, ദാണ്ട് ഈ ഒരു സൈഡ് ബോക്സ്.
കട്ടിൽ 5 അടി വീതി, ബോക്സ്,
പിന്നെ വന്നിട്ട് ദാ ഇവിടെ 3 ഡോറാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ 2 ഡോറിന്റെ വാർഡ്രോബ്, ദാണ്ട് ഗ്ലാസ് ഉൾപ്പെടെ ഇട്ടിട്ടുള്ള ദാണ്ട് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്.
വാർഡ്രോബ്, ഇത്
അപ്പൊ ഈ ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ദാ 4 സീറ്ററിന്റെ ഏത് ദാ ഈ കിടക്കുന്നതാ ഏത് corner sofa set വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
സൗജന്യം. ഏത് വേണമെങ്കിലും ഏത് കളർ എടുക്കാം.
അപ്പൊ നമ്മുടെ ഈ ബെഡ്റൂം സെറ്റിന് എത്രയാ ബ്രോ വില?
29,000 രൂപ.
29,000 രൂപ. അതും പോസിറ്റീവ് ബോർഡിന്റെ എത്ര കൊല്ലം വാറണ്ടി?
10 വർഷം വാറണ്ടി ഉള്ളത്.
10 കൊല്ലം വാറണ്ടി ഉള്ള സാധനമാണ്. അപ്പൊ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ദാ കിടിലം 4 സീറ്ററിന്റെ corner sofa set തികച്ചുമായിട്ട് ബമ്പർ ഓഫറാണ്.
ഇതെല്ലാം തികച്ചും സൗജന്യം.
ഇതാ ഈ ഒരു corner sofa set ഇവിടെ കിടക്കുന്ന ഏത് corner sofa set എടുത്തു കഴിഞ്ഞാലും ഉണ്ടല്ലേ, ദാണ്ടെ ഈ ഒരു 4 കിടിലം ദാ ഡൈനിങ് ടേബിളിന്റെ ചെയർ 4 എണ്ണോ സൗജന്യം കൊടുക്കാൻ പോണല്ലേ.
ചെയർ, അതെ,
അതായത് ദാ നമുക്ക് ഏത് സോഫ സെറ്റ്, ഏത് കളർ പാറ്റേണിൽ ഏത് രീതിയിലുള്ള സോഫ സെറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഏത് കളർ
അപ്പൊ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് നാല് ഡൈനിങ് ചെയറാണ് ഫ്രീ.
ചെയർ ഫ്രീ ഉണ്ട്. ചെയർ സൗജന്യം.
അപ്പൊ സോഫ സെറ്റിയുടെ വില എത്രയാ?
19,500, 500 രൂപ.
19,500 രൂപയ്ക്ക് ഇതാ ഏത് സോഫ വേണമെങ്കിലും എടുക്കാം. സോഫയ്ക്ക് എത്ര കൊല്ലം വാറണ്ടി?
5 വർഷം വാറണ്ടി.
5 കൊല്ലം വാറണ്ടി ഉള്ള ഈ ഒരു corner sofa set എത്ര?
sofa 5 seater,
5 സീറ്ററോ 4 സീറ്ററോ? 5 seater corner sofa set വാങ്ങിക്കുമ്പോൾ ദാ ഈ ഒരു 4 dining chair നിങ്ങൾക്ക് ഫ്രീ.
4 chair, life time warranty ആണ്.
ഡൈനിങ് ചെയറിന് എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
Life time warranty,
വേറെ ഒന്നുമില്ല, 5 കൊല്ലം വാറണ്ടി ഉള്ള സോഫ സെറ്റ് വാങ്ങിക്കുമ്പോൾ ലൈഫ് ടൈം വാറണ്ടി ഉള്ള 4 ഡൈനിങ് ചെയർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
life time സൗജന്യം. ചെയർ സൗജന്യം.
അപ്പോൾ വെറും 19,500 രൂപയുടെ സോഫ സെറ്റിക്കൊപ്പം 4 ഡൈനിങ് ചെയർ തികച്ചും ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ ഉണ്ടല്ലോ ദാ ഈ ഒരു അടിപൊളി ഗാർഡൻ ബെഞ്ച് നിങ്ങൾക്ക് സൗജന്യമായിട്ട് കൊടുക്കാൻ പോകുക ഓണത്തിനല്ലേ.
19,500. സൗജന്യം. ബെഞ്ച് ഫ്രീ. അതെ അതെ,
അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് Bench free.
ബെഞ്ച് ഫ്രീ.
ഇതാ ഈ ഒരു അടിപൊളി ഇതാ positive ബോർഡിന്റെ 10 കൊല്ലം വാറണ്ടി ഉള്ള ലോക്കർ ഫെസിലിറ്റി ഉള്ള 2 ഡോർ വാർഡ്രോബ്.
2 door, 2 door,
അതിന്റെ കൂടെ തന്നെ ഇതിന്റെ എന്താ നമുക്ക് ദാ ഈ ഒരു 6.25 അടി 5 അടി വീതിയുള്ള ക്യൂൺ സൈസിന്റെ കോട്ട്, ദാണ്ട ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതേപോലെ തന്നെ സോറി സൈഡ് ബോക്സ്, അതേപോലെ തന്നെ ദാ ഗ്ലാസ് ഒക്കെ ഇട്ട ഗ്ലാസ് ഇട്ട് തരുന്ന ദാ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്കാണ് നമ്മൾ എന്താ ഫ്രീ കൊടുക്കുന്നത്?
ബെഞ്ച് ഫ്രീ കൊടുക്കുന്നത്.
ദാണ്ട ഈ ഒരു ബെഞ്ച് ഫ്രീ കൊടുക്കുന്ന. അതേപോലെ തന്നെ 3 ഡോറിന്റെ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴും നമുക്ക് ഈ ഒരു ബെഞ്ച് സിറ്റ് ഔട്ട് ബെഞ്ച് ഫ്രീ ഉണ്ട്.
ഫ്രീ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിന്റെ ഈ ബെഡ്റൂം സെറ്റിന്റെ വില എത്രയാണ്?
27,500.
27,500 രൂപയ്ക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിന്റെ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പം ലൈഫ് ടൈം വാറണ്ടിയുള്ള അക്കേഷ്യയുടെ ഗാർഡൻ ബെഞ്ച് സൗജന്യം. ഓണത്തിന്റെ അടിപൊളി ഈ ഗാർഡൻ ബെഞ്ച് ഉണ്ടല്ലേ, രണ്ടെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന ഓഫറിൽ കൊടുക്കാം.
11 രൂപ.
എത്ര രൂപയ്ക്ക്?
11, രണ്ടെണ്ണം 11.
രണ്ടെണ്ണതാ ഈ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഈ ഒരു ഗാർഡൻ ബെഞ്ച് എത്ര രൂപ?
രണ്ടെണ്ണം ആണെങ്കിൽ
അതായത് രണ്ടെണ്ണം, രണ്ട് പീസാണ് 11 രൂപയ്ക്ക്. ഒരെണ്ണമായിട്ട് മാത്രം വാങ്ങിക്കുകയാണെങ്കിൽ 8,500 രൂപയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് യഥാർത്ഥ വിലയാണ് 8,500.
8,500 ആവും.
രണ്ടും കൂടെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും വെറും 11,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
11 രൂപ.
അപ്പൊ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഈ ഒരു ഗാർഡൻ ബെഞ്ച് രണ്ടെണ്ണം 11,000 രൂപയ്ക്കും ഒരെണ്ണം വെറും 8,500 രൂപ. ഈ ഓണമായിട്ട് ദാ ഈ 3 സീറ്റർ സോഫ നമ്മളങ്ങ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കുക.
എങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന?
ഈ ബെഡ്റൂം സെറ്റിനോട് ഫ്രീ ആയിട്ട്.
ഈ ഒരു ബെഡ്റൂം സെറ്റിന്റെ കൂടെ, അതായത് ദാ പോസിറ്റീവ് ബോർഡിന്റെ 10 കൊല്ലം വാറന്റിയുള്ള ഈ ക്യൂൺ സൈസ് കോട്ട്, അതിന്റെ കൂടെ തന്നെ സൈഡ് ബോക്സ്, ദാണ്ട് നമുക്ക് ദാ ഈ വരുന്നതാ ഈ ഒരു ഗ്ലാസ് ഇട്ടതാ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, പിന്നെ ദാ സ്പേഷ്യസ് ആയിട്ടുള്ള ലോക്കർ ഫെസിലിറ്റി ഉള്ള പോസിറ്റീവ് ബോർഡിന്റെ 10 കൊല്ലം വാറന്റിയുള്ള 2 ഡോർ വാർഡ്രോബ് വാങ്ങിക്കുമ്പോഴത്തേക്ക് നമ്മൾ ദാ ഈ ഒരു സോഫ സെറ്റ് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കും.
സൗജന്യമായിട്ട് കൊടുക്കും.
അപ്പൊ ഈ ഒരു ബെഡ്റൂം സെറ്റിന് എത്ര രൂപ പ്രൈസ് വരുന്നത്?
27,000 രൂപ വരുന്നു.
27,000 രൂപ വരുന്നുള്ളൂ. മാർക്കറ്റിൽ 10-22,000 രൂപ കൊടുത്തു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഒരു പാർട്ടിക്കിൾ ബോർഡിന്റെ ബെഡ്റൂം സെറ്റെങ്കിലും കിട്ടുന്നത്. അതിന്റെ സ്ഥാനത്താണ് 10 കൊല്ലം വാറന്റിയുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റിന്റോടൊപ്പം ദാ ഈ ഒരു 5 കൊല്ലം വാറന്റിയുള്ള ഈ ഒരു 3 സീറ്റർ സോഫ നമുക്ക് തികച്ചും സൗജന്യം. ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ വാങ്ങിക്കുമ്പോൾ ദാ നിങ്ങൾക്ക് ദാ 3 ഡോറിന്റെ 10 കൊല്ലം വാറന്റിയുള്ള നമ്മുടെ ഈ ഒരു 3 ഡോർ വാർഡ്രോബ് സൗജന്യമില്ലേ? അതായത് 32 density foam, pocket spring, Recron എല്ലാം വരുന്നതാ ഈ പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സോഫ വാങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ദാ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്പേഷ്യസ് ആയിട്ടുള്ള 3 ഡോർ വാർഡ്രോബ് തികച്ചും സൗജന്യം. അപ്പൊ നമ്മുടെ സോഫയുടെ വില എത്രയാ?
33,000 രൂപ.
33,000 രൂപ. അതായത് മാർക്കറ്റിലെ സെയിം പ്രൈസ്. എത്ര കൊല്ലം വാറന്റി ഉണ്ട് സോഫയ്ക്ക്?
ഇത് 5 വർഷം വാറന്റി.
5 കൊല്ലം വാറന്റി ഉണ്ട്. ഇത് വരുമ്പോഴത്തേക്കോ?
10 വർഷം വാറന്റി.
അതായത് ഫ്രീ കിട്ടുന്ന സാധനത്തിന് 10 കൊല്ലം വാറന്റി ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു പോക്കറ്റ് സ്പ്രിംഗ് ഉള്ള ഹൈ ഡെൻസിറ്റി ഫോം ഇട്ട ഈ ഒരു കിടിലം corner sofa set വാങ്ങിക്കുമ്പോഴത്തേക്ക് 33,000 രൂപയ്ക്ക് ഈ corner sofa set വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ദാ വലിയൊരു 3 ഡോർ വാർഡ്രോബ് തികച്ചും സൗജന്യം. ദാ ഈ ഒരു കിടിലം ദാ പ്രീമിയം ക്വാളിറ്റി corner സോഫ വാങ്ങിക്കുമ്പോൾ 6ക്ക് 3-ന്റെ ഡൈനിങ് ടേബിളും ഗ്ലാസും ഫ്രീ.
ഡൈനിങ് ടേബിളും ഗ്ലാസും ഫ്രീ.
നമ്മൾ ഈ താഴെ dining table കാണിക്കുന്നുണ്ട്. ദാണ്ടതാ ഈ ഒരു Recron pocket spring 32 density foam ഇട്ട് ചെയ്ത 5 കൊല്ലം വാറന്റി ഉള്ള അതാ ഈ പ്രീമിയം ക്വാളിറ്റി ഈ ഒരു നമ്മുടെ ഈ ഒരു കോർണർ സോഫ സെറ്റിയോടൊപ്പമാണ് നമ്മൾ 6.5 അടി നീളവും 3 അടി വീതിയുള്ള 6, 8 ചെയറെങ്കിലും ഇടാം ഇല്ലേ?
dining table 8 ചെയർ ഇടാം.
8 ചെയർ ഇടാൻ പറ്റിയ ഡൈനിങ് ടേബിളും വിത്ത് ഗ്ലാസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. നമ്മുടെ ഈ ഒരു സോഫ സെറ്റിക്ക് എത്ര രൂപയാവും?
അപ്പോൾ 32,500.
അപ്പം 32,500 രൂപയ്ക്ക്, അതായത് നമ്മുടെ മാർക്കറ്റിലെ സെയിം പ്രൈസ് തന്നെയാണ്. റെക്ട്രോണിൻ്റെ പ്രീമിയം ക്വാളിറ്റി, 5 കൊല്ലം വാറണ്ടി ഉള്ളതാ ഈ ഒരു 32,500 രൂപ കൊടുത്ത് ദാ ഈ ഒരു corner sofa set വാങ്ങിക്കുകയാണെങ്കിൽ 6ക്ക് 3-ന്റെ വലിയ ലൈഫ് ടൈം വാറണ്ടി ഉള്ള dining table.
3000. dining table നിങ്ങൾ സൗജന്യം
ഈ ഒരു കിടില premium quality corner sofa set വാങ്ങിക്കുമ്പോൾ ദാ അടിപൊളി ഒരു സ്റ്റഡി ടേബിൾ നിങ്ങൾക്ക് ദാ ഫ്രീ ആയിട്ട് അങ്ങ് തരും, ഫ്രീ ആയിട്ട്. അതായത് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ദാണ്ട ഈ ഒരു സോഫ സെറ്റിക്കൊപ്പം നമ്മുടെ ഈ ഒരു സ്റ്റഡി ടേബിൾ ഫ്രീ ആയിട്ട് കൊടുക്കും ഓണത്തിനല്ലേ?
സോപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കും.
അതായത് നമ്മുടെ ഈ ഒരു സോഫ സെറ്റ് എത്ര രൂപ വിലയുണ്ട്?
28,500-ന് കൊടുക്കും.
28,500, 28,500 രൂപ വിലയുള്ളതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇതാ ഈ ഒരു 32 density foam Recron pocket spring വരുന്ന ഈ ഹ്യൂജ് ആയിട്ടുള്ള 5 കൊല്ലം വാറണ്ടി ഉള്ള ദാണ്ട ഈ ഒരു സോഫ സെറ്റിക്കൊപ്പമാണ് 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിന്റെ കിടില ഒരു സ്റ്റഡി ടേബിൾ തികച്ചും സൗജന്യം.
Pocket spring
ദാ ഈ ഒരു അടിപൊളി corner sofa set വാങ്ങിക്കുമ്പോൾ നമ്മൾ ബ്രോ എന്തുവാ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണ?
dining table free ആയിട്ട് കൊടുക്കും.
അതായത് നിങ്ങൾ ആ സൈഡിൽ കാണുന്ന ആ ഒരു dining table വിത്ത് ഗ്ലാസ് നിങ്ങൾക്ക് ദാ ഈ ഒരു corner sofa set വാങ്ങിക്കുമ്പോൾ തികച്ചും സൗജന്യമായിട്ട് കിട്ടും. അപ്പോൾ corner sofa സെറ്റിക്ക് എത്ര രൂപ വില?
21,000 രൂപയുള്ളൂ.
21,000 രൂപ. 21,000 രൂപയുടെ സോഫ സെറ്റ് വാങ്ങുമ്പോഴത്തേക്ക് 5 കൊല്ലം വാറണ്ടിയുള്ള ഈ ഒരു സോഫ സെറ്റ് വാങ്ങുമ്പോഴത്തേക്കാണ് നമുക്ക് ലൈഫ് ടൈം വാറണ്ടിയുള്ള ഒരു dining table with glass സൗജന്യം.
വാറണ്ടിയുള്ള dining table
അപ്പം വെറും 21,000 രൂപയ്ക്ക് ഇതാണ്ട് ഈ ഒരു അടിപൊളി കോർണർ സോഫ സെറ്റിനോടൊപ്പം dining table തികച്ചും സൗജന്യം. ബ്രോ, ഈ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ഫ്രീ കൊടുക്കുന്ന?
4 ഡൈനിങ് ചെയർ ഫ്രീ കൊടുക്കുന്നുണ്ട്.
അതായത് ദാ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ 4 ഡൈനിങ് ചെയർ ഫ്രീ. ദാ ഈ ഒരു അടിപൊളി ദാ ഈ ഒരു കോട്ട് ദാ നല്ല ഡിസൈനൊക്കെ ഉള്ള ആ ഹെഡ് പൊസിഷൻ ഒന്ന് കാണിച്ചു കൊടുത്താൽ അടുത്തോട്ട് വന്ന് ഹെഡ് പൊസിഷനൊക്കെ അടിപൊളിയായിട്ടുള്ള ക്യൂൺ സൈസിന്റെ കോട്ട്, 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസിന്റെ കോട്ട്.
5 അടി വീതി,
പിന്നെ വന്നിട്ട് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു ലോക്കർ ഫെസിലിറ്റി ഒക്കെ ഉള്ള 3 ഡോറിന്റെ വാർഡ്രോബ്, അതിന്റെ കൂടെ തന്നെ വിത്ത് ഗ്ലാസ് ഇട്ടതാ ഡ്രസ്സിങ് യൂണിറ്റ്.
dressing unit,
പിന്നെ വന്നിട്ട് ഇതോ അതിൻ്റെ തന്നെ ഒരു side box, അകത്തോട്ടിരിക്കുന്ന ആ ഒരു സൈഡ് ബോക്സ്.
side box,
ഇതെല്ലാം കൂടെ വാങ്ങിക്കുമ്പോൾ 4 forest അക്കേഷ്യയുടെ life time വാറണ്ടിയുള്ള chair സൗജന്യം.
chair, dining chair free.
അപ്പോൾ ബെഡ്റൂം സെറ്റിൻ്റെ വില എത്രയാണ്?
28,000 രൂപ.
വെറും 28,000 രൂപയ്ക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിൻ്റെ ആണ്. നിങ്ങൾക്ക് ഈ 28,000 രൂപയ്ക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ് പുറത്ത് മാർക്കറ്റിൽ പാർട്ടിക്കിൾ ബോർഡിൻ്റെ കിട്ടത്തുള്ളൂ. അതിൻ്റെ സ്ഥാനത്താണ് അത് 5 കൊല്ലം വാറണ്ടി അതിന് കിട്ടത്തുള്ളൂ.
അതെ, ഇത് 10 വർഷം ഉണ്ട്.
ഇത് വരുമ്പോഴത്തേക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള ഈ ഒരു 28,000 രൂപയുടെ ഈ ഒരു ബെഡ്റൂം സെറ്റിനോടൊപ്പം 4 ഫോറസ്റ്റ് അക്കേഷ്യയുടെ ലൈഫ് ടൈം വാറണ്ടിയുള്ള ചെയർ സൗജന്യം.
4 ഡൈനിങ്.